ശ്വാസം എടുക്കുമ്പോൾ വരെ ഇവിടെ ഇങ്ങനെ ഭയങ്കര പെയിനാണ് ബാക്കിൽ.
ബാക്കിലല്ലേ? ഉം.
ഇങ്ങനെ നൂരാനെ കൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ എന്തോ ഒരു ഒരു പിടുത്തം വരുന്നുണ്ട്, ഒരു എന്തോ ഒരു ഒരു പിടുത്തം.
ഉം.
പിന്നെ കിടന്നിട്ട് നമ്മൾ ചരിയാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ട്.
ലെഗിലോട്ട് പെയിൻ ഉണ്ടോ?
ലെഗിലോട്ട് പെയിനായില്ല, ബാക്ക് മാത്രം.
ബാക്കിൽ മാത്രമേ ഉള്ളൂ.
നടക്കുന്നതിന് കുഴപ്പമില്ല,
ഉം.
പിടുത്തമുണ്ട് ഇങ്ങനെ.
ഇനി ഇത് കുനിഞ്ഞ്, ഈ കുനിയുമ്പോൾ എവിടെ പെയിൻ ഉള്ളത്? പെയിനില്ല. ഓക്കെ, ഒന്ന് കിടന്നേ. ഇപ്പോൾ എവിടെ പെയിൻ വരുന്നത്? അവിടെ അല്ലേ? കുഴപ്പമില്ല, കിടന്നേ. കിടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണല്ലേ? അല്ലേ? ഇനി ഇത് പൊന്തിച്ച്. രണ്ടും പെയിനാണ്. ഇങ്ങനെ പെയിനായത്.
നല്ല വേദന.
ഇതല്ലേ നിങ്ങളെ പെയിൻ? ഈ സൈഡും അല്ലേ? നോക്കാണല്ലേ? ശരി, ഇങ്ങനെ പൊക്ക്, ഇങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് പിടിച്ചേ. പറ്റുന്ന പോലെ പിടിക്ക്. കുറച്ച് പൊന്തിച്ചേ, പൊന്തിച്ചേ. ഒന്ന് മടക്ക്, പിന്നെ ഇത് മടക്കി. ഹെഡ് പൊക്ക്, ലൂസൊക്കെ ബലം കൊടുക്കണ്ട. താഴോട്ട് ഇറങ്ങി കിടക്ക്. ഓക്കെ ഓക്കെ.
വേണ്ടായിരുന്നു, അമ്പത്തിയെട്ട് മതിയായിരുന്നു, ഇപ്പൊ അറുപത് അറുപത്.
ഇപ്പം എത്ര? ഞാൻ ഞാൻ എക്സസൈസ് ചെയ്ത് തുടങ്ങും. എക്സസൈസ് ഒക്കെ ചെയ്ത് തുടങ്ങാം. ഇതിനെ കുറിച്ച് പെട്ടെന്ന് നമുക്ക് ഫേസ് മേലോട്ടാക്കി വെച്ച്.
എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല, കിടക്കാൻ പറ്റത്തില്ല, കുനിയാൻ പറ്റത്തില്ല. ഇവിടെ എന്തോ ഒരു ഭാരം ഇരിക്കുന്ന പോലായിരുന്നു. ഫുള്ള് വേദന മാറി, നടക്കാൻ പറ്റുന്ന ഈ അതായത് ഇങ്ങനെ നടക്കുമ്പോഴത്തേന് ഇവിടെ കയറി ഇങ്ങനെ ഉളുക്കി പിടിക്കുന്ന പോലെ ഒരു ഫീലായിരുന്നു നടക്കുമ്പോൾ.
വന്നേ. ഉം.
എന്നിട്ട് ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ കൈ കുത്തി ഇരുന്നാലേ എനിക്ക് ആ ഇങ്ങനെ ഉറച്ചിരിക്കാൻ പറ്റത്തില്ല. തന്നെ ഇരിക്കുമ്പം ഇവിടെ ഇങ്ങനെ അമുങ്ങുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത് കറക്റ്റ്.
ഉം.
ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ആഹാ.
അതിങ്ങനെ ചാരി ഇരുന്നാൽ വലിയ പ്രശ്നം വരത്തില്ല. ഒരു ഊന്നെന്തെങ്കിലും ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ കുഴപ്പമില്ലാണ്ട് കുറച്ച് നേരമൊക്കെ ഇരിക്കാം.
ഉം.
അങ്ങനെ നല്ല വേദനയായിരുന്നു. എന്നിട്ട് തിരിഞ്ഞു കിടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
ഇപ്പോൾ അത് ഫുള്ള് മാറി. ആ വർക്ക് ചെയ്യാൻ പോകുന്നുണ്ട്, വണ്ടി ഓടിക്കുന്നുണ്ട്, എല്ലാം ഓക്കെ, ഒരു കുഴപ്പമില്ല.
ഉം.
ഇപ്പം ഭയങ്കര ഹാപ്പി. ഭയങ്കര പെയിനായപ്പോൾ കാണിച്ച്, പക്ഷെ മാറിയില്ല.
ഉം. ഉം.
അത് ഫസ്റ്റ് ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ അന്ന് തന്നെ നല്ല വേദന ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ പോയിട്ട് വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് ഫുള്ള് മാറിയിട്ട് ഒരു ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് എവിടെയോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം.
ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് ഫുള്ള് കംപ്ലീറ്റ് മാറി.
ഉം. Okay.
Okay, happy, thank you.
<laughs>